വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഇന്ത്യൻ സായുധ സേനകൾ അവരുടെ സേവനത്തിന് കേരളത്തോട് പണം ആവശ്യപ്പെട്ടു എന്നത് വാർത്തയാക്കി കൊടുക്കാൻ തക്ക ദയനീയ അറിവേ മലയാള മാധ്യമ പ്രവർത്തകർക്കുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യമെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. വയനാട്ടിലെ രക്ഷാദൗത്യത്തിന് സൈന്യം കേരളത്തോട് കൂലി ചോദിക്കുകയുണ്ടായി. ഒരു സംസ്ഥാനത്തിന്റെ ആവശ്യപ്രകാരം അവിടെ ഏത് സേനയെ വിന്യസിപ്പിച്ചാലും അവിടെ ഒരു കോസ്റ്റ് ഫാക്ടർ ഉണ്ടാകുമെന്നതാണ് നിലനിൽക്കുന്ന വസ്തുത. അത് അതാത് സേവനങ്ങൾ നൽകുന്ന സേവനത്തിൽ ചിലവാക്കുന്ന തുക തന്നെയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വിമാനം പറത്തുന്നതിനും കപ്പൽ ഓടിക്കുന്നതിനുമൊക്കെ ഇന്ധനം ഉപയോഗിക്കുന്നതടക്കം പല വിധത്തിലുള്ള ചെലവുകളും ഉണ്ടാകാറുണ്ട്. ഈ തുക സംസ്ഥാനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാനം തന്നെയാണ് നൽകേണ്ടതും. സൈന്യത്തിന്റെ ബഡ്ജറ്റ് നീക്കിവെക്കലിന് വരുന്ന കാര്യമല്ല പ്രകൃതി ദുരന്തം എന്നത്. പക്ഷേ ഒരു ദുരന്തമുണ്ടായാൽ അവർ ദുരന്തമുഖത്തേക്ക് സർവ്വസന്നാഹങ്ങളുമായി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഹെലികോപ്റ്റർ, ബോട്ട്, സൈനിക വാഹനങ്ങൾ എല്ലാം ദുരന്തത്തിന്റെ സ്വഭാവമനുസരിച്ച് അവർ സംഭവസ്ഥലത്തേക്ക് എത്തിക്കുകയും ചെയ്യും. സൈന്യത്തെ പ്രത്യേക സാഹചര്യങ്ങളിൽ വിന്യസിപ്പിക്കുമ്പോൾ വരുന്ന അധിക ചിലവുകൾ സർക്കാർ കൃത്യമായി തന്നെ സൂക്ഷിക്കേണ്ടതും ആവശ്യമാണ്. അത് നിലനിൽക്കുന്ന നിയമവുമാണ്. ഏത് സംസ്ഥാനമായാലും അത് കണക്കിൽ ഉൾപ്പെടുത്തി തന്നെയാണ് അവസാനിപ്പിക്കുന്നത്. പിന്നീടത് ആര് വഹിക്കണം എന്നത് അതാത് സംസ്ഥാന കേന്ദ്ര സർക്കാരാണ് തീരുമാനം കൈക്കൊള്ളേണ്ടത്. അതിൽ സൈന്യത്തിന് യാതൊരുവിധ പങ്കുമുണ്ടാകില്ല. 15ാമത് ധനകാര്യ കമ്മീഷന്റെ തീരുമാനം അടിസ്ഥാനപ്പെടുത്തി സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിലേക്കുള്ള തുകയുടെ 75% മുതൽ 90% വരെ കേന്ദ്ര സർക്കാരാണ് പ്രധാനമായും കൊടുക്കുക. ബാക്കി വരുന്ന 10% മുതൽ 25% വരെയാണ് സംസ്ഥാന സർക്കാർ പ്രധാനമായും വഹിക്കുന്നത്. ധനകാര്യ കമ്മീഷൻ എന്നതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ് പ്രധാനമായും. രാഷ്ട്രീയമായി അതിന് യാതൊരുവിധ ബന്ധവുമില്ല. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് 25% സംസ്ഥാന വിഹിതമെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് 10% മാത്രമാണ് നിലനിൽക്കുന്നത്. ഈ പണം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിൽ നിന്നുമായിരിക്കും. ദുരന്തമുണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഹരിക്കുന്നതിനെയാണ് SDRF പ്രധാനമായും നൽകുക. അല്ലാതെ ആ തുകയെടുത്ത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയല്ല ഉത്തരവാദിത്ത ബോധമുള്ള സർക്കാർ ചെയ്യേണ്ടതെന്നാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. SDRF ഫണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള പണത്തിന് മീതെയാണ് ഏതെങ്കിലും ദുരന്തമുണ്ടായാൽ പ്രഖ്യാപിക്കപ്പെടുന്ന സ്പെഷ്യൽ പാക്കേജ് എന്നത്. സാമ്പത്തിക വർഷം 2024-25 കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്കായി 15,000 കോടി നൽകുകയുണ്ടായി. അതിൽ കേരളത്തിന് 292 കോടി രൂപയാണ് പ്രധാനമായും അനുവദിച്ചത്. അത് രണ്ട് ഗഡുക്കളായിട്ടാണ് കേരളത്തിന് കേന്ദ്രം നൽകിയതും. അതിൽ സംസ്ഥാന വിഹിതമായി 100 കോടി രൂപ കൂട്ടിച്ചേർക്കുമ്പോഴേ ധനകാര്യ കമ്മീഷൻ പറഞ്ഞ കണക്ക് ശരിയാവുകയുള്ളൂ. അതുകൂടാതെ മുൻപുള്ള ദുരന്തങ്ങൾക്ക് പണം ശരിയായി വിനിയോഗിക്കാതെ വരികയും ആ തുക നീക്കിയിരിപ്പായും കോടിക്കണക്കിന് രൂപ കേരളത്തിന്റെ കൈവശം നിലനിൽക്കുന്നുണ്ട്. ഈ കണക്കൊക്കെ എവിടെയെന്ന ചോദ്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അത് ആദ്യം നൽകുകയെന്നും ബാക്കി പണം കണക്കാക്കി ഉടനെ നൽകാമെന്നുമാണ് കേന്ദ്രം വെളിപ്പെടുത്തുന്നത്. അതാണ് നിലനിൽക്കുന്ന പ്രോട്ടോക്കോളും. അപ്പോഴാണ് കേരളം കോടതിയിൽ പോയത്. ഹൈക്കോടതി ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ കേരളം ഇരുട്ടിൽ തപ്പുകയാണ് യഥാർത്ഥത്തിൽ.
കണക്ക് കൊടുക്കുമ്പോൾ SDRFൽ ബാക്കി നിൽക്കുന്ന തുക കണക്കാക്കിയ ശേഷമുള്ള തുകയാണ് കേന്ദ്രം പ്രധാനമായും നൽകുന്നത്. അതിനുവേണ്ടിയാണ് പ്രധാനമായും കണക്ക് ചോദിക്കുന്നത്. ഇത് കോടതിക്കും ധനകാര്യ കമ്മീഷനും വ്യക്തമാണ്. ഇനി സുപ്രീം കോടതിയിൽ പോയാലും കേരളം നാണം കെടുക തന്നെ ചെയ്യും. അതിന് പിന്നിലെ കാരണം സ്കൂൾ കുട്ടികൾക്ക് മനസ്സിലാവുന്ന ലോജിക്കാണ് കേരളം മറച്ചു പിടിക്കുന്നതെന്നതാണ്. അതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ 2018 കേരളത്തിൽ പ്രളയമുണ്ടായിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ പാക്കേജായി സംസ്ഥാനത്തിന് 2900 കോടിയാണ് ലഭിച്ചിരുന്നത്. ഇക്കാര്യം നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ സംസ്ഥാന സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. 2019 നാട്ടിൽ പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടായിരുന്നു. അന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് വീണ്ടും 1600 കോടി രൂപയായിരുന്നു ആവശ്യപ്പെട്ടത്. അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അധ്യക്ഷനായ സമിതി 460 കോടി രൂപയാണ് NDRFൽ നിന്ന് കേരളത്തിന്റെ SDRFലേക്ക് കൊടുക്കാൻ പ്രധാനമായും നിർദ്ദേശിച്ചത്. ഫലത്തിൽ കേരളം കേന്ദ്ര സഹായമായ 1000 കോടിയോളം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ കടം തീർക്കാനല്ല, മറിച്ച് ദുരന്ത നിവാരണത്തിനുള്ള പണം മാത്രമേ നൽകുകയുള്ളൂ എന്നാണ് കേന്ദ്രം വെളിപ്പെടുത്തുന്നത്. കൃത്യമായി കണക്ക് കാണിച്ചുകൊണ്ട് SDRFൽ തുക വിനിയോഗിച്ച ശേഷം ദുരന്തത്തിന്റെ വ്യാപ്തി ശാസ്ത്രീയമായി കണക്കാക്കി അതിന്റെ തുകയും കൂടാതെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആ പണം കൂടി പുനരുദ്ധാരണ പാക്കേജായി വാങ്ങി എടുക്കുകയും ആവശ്യമാണ്. അതിന്റെ പഠനത്തിനായി ഒരു ഏജൻസിയെ വെച്ചാലും ഒരിക്കലും നഷ്ടമാവില്ല. എല്ലാ സംസ്ഥാനങ്ങളും ഇപ്രകാരം ചെയ്യുമ്പോൾ കേരളം കോടതിയിൽ പോയി സ്വന്തം ചെയ്തികൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച് നാണം കെടുകയാണ് യഥാർത്ഥത്തിൽ. NDRF fund സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്. പക്ഷേ അതിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ സംസ്ഥാനങ്ങൾ തയ്യാറാവുകയും ആവശ്യമാണ്. ഇവിടെ കേരളത്തിൽ കർണാടക സർക്കാർ പണിത് നൽകാമെന്ന് പറഞ്ഞ 100 വീടുകളുടെ സ്ഥലം പോലും കണ്ടെത്തി മാർക്ക് ചെയ്ത് കൊടുത്ത് ആ പണം വാങ്ങാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് കർണാടക സർക്കാർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇതുപോലും ചെയ്യാൻ കഴിയാത്തവരാണ് കേന്ദ്രത്തെ പ്രധാനമായും കുറ്റപ്പെടുത്തുന്നത്.